വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് കത്തിച്ചു. വേങ്ങാട് മേൽമുറി സാദ മസ്ജിദിന് സമീപം പറപ്പള്ളത്ത് നിസാറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് ബൈക്ക് അജ്ഞാതർ കത്തിച്ച സംഭവത്തിൽ കൊളത്തൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റിന് മുകളിൽ സമീപത്തെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന തെങ്ങോലയും ചവിട്ടിയുമിട്ടാണ് തീ കൊളുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രാത്രി സമയത്ത് ആരും ശബ്ദം കേട്ടിരുന്നില്ല. ജിം ട്രെയിനറായ നിസാർ ഇന്നലെ രാത്രി 9 മണിയോടെ സുഹൃത്തിന്റെ ബുള്ളറ്റ് ബൈക്കിൽ വീട്ടിലെത്തി. ഇന്ന് രാവിലെ നിസാറിന്റെ പിതാവ് വീടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ബൈക്ക് കത്തിയ നിലയിൽ കണ്ടെത്തിയത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ രാത്രി ഒരു 9:30 ആയപ്പോൾ വണ്ടി ഇവിടെ കൂടെ നിർത്തിയിട്ടിട്ട് അങ്ങനെ വീട്ടിൽ കിടന്നു. ഇവിടെ ഞാനും ഉപ്പയും തന്നെ ഉള്ളൂ. ഞാൻ വീട്ടിൽ കിടന്നുറങ്ങി. രാവിലെ ഉപ്പ എണീച്ച് നോക്കുമ്പോഴാണ് വണ്ടി ഇങ്ങനെ കത്തി കിടക്കുന്നത് കാണുന്നത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മുണ്ടും ചവിട്ടി ഓലൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് കത്തിച്ച മദ്യക്കുപ്പിന്റെ അടപ്പൊക്കെ താഴ്ത്തി കിടക്കുന്നുണ്ട്. ആരാണ് ചെയ്തല്ല, ഞാൻ പോലീസിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് രാവിലെ വന്നിരുന്നു. ഇനി ബാക്കി അന്വേഷണമൊക്കെ നടക്കും. എന്തായാലും ആളെന്തായാലും കണ്ടു കിട്ടണം.
ആരെങ്കിലും വല്ല വൈരാഗ്യക്കാരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സംശയമായിട്ടുണ്ട്. അതെന്തായാലും പോലീസിനോട് പറയും. അതിന് ആളെന്തായാലും കിട്ടണം. എങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആളെന്തായാലും കണ്ടുപിടിക്കണം.
സ്വന്തമായ വണ്ടിയാണത്?
അല്ല, ഇത് ഫ്രണ്ടിന്റെ വണ്ടിയാണ്. എന്റെ വണ്ടി കൂട്ടുകാരൻ വേറെ കൊണ്ടുപോയിരുന്നു. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഈ വണ്ടി കൊണ്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ എടുത്തിട്ട് നേരം വെക്കുമ്പോൾ ഈ കുളത്തെ ഫുള്ളായിട്ട് കത്തിക്കാൻ ശ്രമിച്ചാൽ എന്തോ ഭാഗ്യത്തിന് ഫുള്ളായിട്ട് കത്തിയിട്ടില്ല. ഇവിടുത്തെ ഇപ്പോൾ കെട്ടാ തോന്നുന്നു. മദ്യക്കുപ്പിന്റെ ബോട്ടിൽ അതിന്റെ അടപ്പൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്.
നിങ്ങളെ വണ്ടിയാണെന്ന് വിചാരിച്ച് കത്തിച്ചാണ്, ഫ്രണ്ടിന്റെ വണ്ടിയാണ് പെട്ടത്.
കൂട്ടുകാരന്റെ വണ്ടി കൊണ്ടാണ് വന്നത്. അതാണ് നിർഭാഗ്യവശാൽ കത്തി.
പൂർണ്ണമായും കത്തിക്കാൻ വേണ്ടി
അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ഈ ഓലയും തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഈ മുണ്ടും ഇതെല്ലാം കൊടുത്തിട്ട് ഇതിന്റെ മുകളിൽ കൂട്ടി വെച്ചിട്ടാണ് കത്തിച്ചിട്ടുള്ളത്.
ഈ മദ്യക്കുപ്പി എന്ന് പറയുമ്പോൾ ഈ മദ്യം ഒഴിച്ചിട്ടാവാനാണോ?
അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. പെട്രോൾ ആണെങ്കിൽ ചിലപ്പോൾ അത് മൊത്തത്തിൽ കത്തിപ്പോകേണ്ടതാണ്. ആ കുപ്പിയുടെ ബോട്ടിലും അത് കുപ്പി ഉരുകിയിട്ടൊക്കെ അവിടെ കിടക്കുന്നത്. ചിലപ്പോൾ അതുകൊണ്ട് കത്തിച്ചതാണ് സാധ്യത.
ഉടൻ തന്നെ നാട്ടുകാരെയും കൊളത്തൂർ പോലീസിനെയും വിവരമറിയിച്ചു. വിവരം ലഭിച്ചതിനെ തുടർന്ന് കൊളത്തൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചു വരികയാണ്. ബൈക്കിന്റെ സമീപത്ത് കത്തിയ നിലയിൽ മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. ആക്രമണം നിസാറിന്റെ ബുള്ളറ്റാണെന്ന് കരുതിയാണ് നടത്തിയതെന്ന് സംശയിക്കുന്നതായി നിസാർ പറഞ്ഞു. എന്നാൽ സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് സുഹൃത്തിന്റെ ബുള്ളറ്റായിരുന്നു. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചിട്ടില്ലെങ്കിലും സീറ്റ് ഭാഗത്തിനും പെട്രോൾ ടാങ്ക് ഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ വിരോധമോ സാമൂഹിക ദ്രോഹികളുടെ ഇടപെടലോ ഉണ്ടാകാമെന്ന സംശയത്തിലാണ് നിസാർ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, D4 news.
Valanchery മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി എംഎക്സ് ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം എംഎക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം 2026 ഫെബ്രുവരി 5 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.